ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികളുടെ സമാധി ശരീരവും വിളിച്ചുകൊണ്ടുള്ള പദയാത്ര ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പത്താംകല്ലിൽ നിന്നും
ഒരു ക്ഷമയും ഇനി ഒരു കാര്യം കൂടി പറയാം. അവിടെ എന്തായാലും ഈ പ്രശ്നവും വിവാദവും അതിന്റെ സത്യം തെളിഞ്ഞിട്ട് നമ്മളെല്ലാം, പ്രത്യേകിച്ച് ഞങ്ങൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നവർ, ആ സമാധിയിൽ പോയെന്ന് തൊഴണമെന്നും തൊഴണമെന്നും കൂടാണ് എന്റെ അഭ്യർത്ഥന. ഇനി അങ്ങനെയല്ല, നേരെ മറിച്ച് ഫോൾ പ്ലേ ഉണ്ടെന്ന് പോലീസ് തെളിയിച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ. അതില്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഈ ദുരൂഹത ആരോപിക്കുന്ന ഒരു ടെൻഡൻസി ബാലഭാസ്കറുടെ മരണത്തിൽ, ഭാര്യ ലക്ഷ്മിയിൽ, അല്ലെങ്കിൽ കാണുന്ന എല്ലാത്തിലും ഒരു
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ജനത എല്ലാവരും ഒന്നടക്കം ആ ഇപ്പോൾ ഒരാശ്വാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ മഹാസമാധി കൂടി നിങ്ങൾ കണ്ടിരിക്കുന്നു. നിങ്ങളിങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ മഹാസമാധി കണ്ടു. മഹാസമാധി കണ്ടു എന്ന് പറയാനുള്ള കാരണം, സമാധി ആർക്കും കാണാൻ പാടില്ല, സമാധി ആർക്കും കാണാൻ പാടില്ല. നമ്മളതിൻ്റെ വ്യക്തതയും കാര്യങ്ങളും വിസ്തരിച്ച് പറഞ്ഞതാണ്. ആരും കാണാതെ ഇരിക്കുന്നതാണ് സമാധി. അതാണല്ലോ ഇത്രത്തോളം പ്രശ്നങ്ങൾക്ക് കാരണമായത്. പക്ഷെ മഹാസമാധി എന്നുള്ളത് എല്ലാവരും കാണാവുന്ന കാര്യമാണ്. ഒരുപാട് സ്വാമിമാരും അതിനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടാണ് മഹാസമാധി നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു മഹാസമാധി എല്ലാവർക്കും കാണാം. അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള ഡിഫറൻറ്റ്. ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലായി കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനു മുമ്പ് ഞാൻ സമാധി എന്ന് കേട്ടിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ തന്നെ കേട്ടോ. അദ്ദേഹത്തിൻ്റെ പല മോട്ടിവേഷൻ കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാവരുടെ വായിൽ എപ്പോഴും ശ്രീനാരായണ ഗുരു എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഉടനെ പറയുന്നൊരു കാര്യമാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള വാക്യം. അദ്ദേഹം പറഞ്ഞ പല വാക്യങ്ങളുണ്ട്. പക്ഷേ ഇത് എല്ലാവർക്കും തന്നെ ഒരു പിന്നെ എല്ലാവർക്കും അറിയാവുന്ന, പോപ്പുലറായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണിത്. പക്ഷേ ഇദ്ദേഹം എന്താണ് കൊടുത്തിരുന്നത്? ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്ന് തന്നെ വിളിക്കാല്ലേ, അദ്ദേഹത്തിന് റെസ്പെക്റ്റോടുകൂടിയാണ് സ്വാമി എന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് ഞാൻ അദ്ദേഹത്തെ കളിയാക്കിയതൊന്നുമല്ല. അദ്ദേഹം എന്താണ് ഈ സമൂഹത്തിന് കൊടുത്തത്? ആ സമൂഹത്തിന് കൊടുത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കണ്ട് ഏഴുവരെ കൊന്നോ, അങ്ങനെയാണ് കള്ളു കുടിച്ചെന്നോ, അങ്ങനെയൊക്കെ ആയിരുന്നു ഈ സമൂഹത്തിന് കൊടുത്ത കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്താണെന്നുള്ള കാര്യം അറിയത്തില്ല, അതിനുള്ള പ്രൂഫും കാര്യങ്ങളും നമ്മൾക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സ് നോക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാവുന്നതാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവർക്കൊരു എന്നാ എല്ലാവരും നമ്മളെ ഗവൺമെൻറ്റൊക്കെ കൊടുക്കാറുണ്ട്, ഇങ്ങനെ സ്വയം എന്നാ തൊഴിൽ ചെയ്യാനുള്ള ഒരു പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്, സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ള കാര്യം. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും അച്ഛൻ മരിച്ചതിലൂടെ അച്ഛൻ കൊടുത്ത ഒരു സ്വയം തൊഴിലാണ് ആത്മീയം. ആത്മീയം ഇനി അതൊരു കച്ചവടം തന്നെ ആയി. അവിടെ ഒരു ആശ്രമം കൂടി തുടങ്ങാൻ വേണ്ടി പോകുന്നു, അത്രേ ഉള്ളൂ കാര്യം. എന്നാ വെളിവില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. കാര്യം വെളിവില്ലാത്ത ജനങ്ങൾ ഉണ്ടെന്ന് നമ്മൾ ഇന്നത്തെ മഹാസമാധിയിൽ കണ്ടതാണ്. ആ ഒരു ഘോഷയാത്ര പോകുമ്പോൾ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ അതിനകത്ത് പോലീസുകാരെ ഗതികേട് ഞാൻ ഓർക്കുകയാണ്. ഇത് പൊളിക്കാൻ വേണ്ടി ഇപ്പം മഹാസമാധിക്ക് അദ്ദേഹത്തിനെ ഇതാക്കിക്കൊണ്ട് പോകുന്നതിനും എല്ലാത്തിനും പോലീസുകാർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവരെ ഗതികേട് വല്ലാത്തൊരു ഗതികേടാണ് പോലീസുകാരെ.
പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും നമുക്കറിയാം ഇതിനകത്ത് എന്തൊക്കെയോ ദൂര എന്തൊക്കെയോ ഒരു വിഷയങ്ങൾ ഇതിൻ്റെ അകത്ത് നടപ്പുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടി വരട്ടെ. എന്തായാലും ശരിയായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ അകത്തറിയാം എന്താണ് കാര്യങ്ങളെന്ന്. പക്ഷേ ഇദ്ദേഹം മരിച്ചിട്ട് എന്നാ അദ്ദേഹം കൊന്നതാണെന്നോ അല്ലെങ്കിൽ എന്നാ മരിച്ചതാണെന്നോ പറഞ്ഞാൽ പോലും നമുക്കൊന്നും വലിയ വിഷയങ്ങളില്ല. എങ്കിൽ പോലും അറിയേണ്ടത് അറിയ അറിയേണ്ടത് പൊതുസമൂഹത്തിന് അറിയേണ്ട കാര്യങ്ങളുണ്ട്. കാര്യം ഇതുപോലെ ഇത് ഇതൊന്നും ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരുപാട് എന്നാ വൃദ്ധന്മാർ പല സ്ഥലത്തും ജീവിക്കുന്നുണ്ട്. ആ വൃദ്ധ വൃദ്ധന്മാരും ആ സ്ത്രീകളും ആണുങ്ങളും എല്ലാം. പക്ഷെ അവിടെ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ ഇതുപോലെ സമാധി അടഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ജനങ്ങൾ ഇത്രത്തോളം മുറുകെ പിടിക്കേണ്ടി വ പിടിച്ചത്, ഈ സമാധി പൊളിച്ച് നമുക്ക് കാണണമെന്നുള്ളത്. ഇദ്ദേഹം അല്ലാതെ ഈ ഗോപൻ എന്നുള്ള സ്വാമി, ഈ ഗോപൻ എന്നൊരാളുടെ സമാധി കണ്ടിട്ട് അയ്യോ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ചെയ്ത് തീർത്ത് കളയാം എന്ന് വിചാരിച്ചിട്ടല്ല. ഒരുപാട് ആൾക്കാരെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു കല്ലറ പൊളിക്കേ പൊളിച്ചത് എന്നുകൂടി ചേർക്കുന്നു. അല്ലാതെ അവിടെ വലിയ മഹത്വം കാര്യങ്ങളും ഉണ്ടായിട്ടല്ല. ചിലവർ ഒരു പക്ഷെ അതൊക്കെ വലിയ മഹത്വമായിട്ട് കണ്ടിട്ടായിരിക്കാം ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ അന്ന് ആരും ഉണ്ടായിരുന്നില്ല, ഇന്ന് ഒരുപാട് ആൾക്കാർ കൂടെ ഉണ്ട്. അതെനിക്ക് വെളിവില്ലാത്ത കുറേ ആൾക്കാരാണ്. അപ്പം നമ്മുടെ സമൂഹം ഇനിയും ഒരുപാട് മുന്നോട്ട് വരാൻ വരേണ്ടതുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. വിശ്വാസം എല്ലാവർക്കും ജീവിക്കാൻ അനിവാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. ജീവിക്കാൻ നമ്മുടെ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകാൻ വിശ്വാസം ഒരു നല്ല കാര്യമാണ്. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിക്കോട്ടെ, വിശ്വാസം നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഒരു നിരീശ്വരവാദിയല്ല, യുക്തിവാദിയല്ല, ഒന്നുമല്ല. പക്ഷേ ഞാനൊരു വിശ്വാസിയാണ്. അത് എനിക്കൊരു സമാധാനം സന്തോഷവും നൽകുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടെ ഞാൻ പറയും. പക്ഷേ എന്നും പറഞ്ഞും ഒരു അന്ധവിശ്വാസിയല്ല. ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള അന്ധവിശ്വാസിയല്ല. പക്ഷേ എൻ്റെ വിശ്വാസങ്ങളായിട്ട് ഞാൻ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്നു. പക്ഷേ ആരിലും അടിച്ചേൽപ്പിക്കുന്നുമില്ല. ആരെയും അത് പറഞ്ഞ് എൻ്റെ വിശ്വാസത്തെ പറഞ്ഞ് ഞാൻ ആരെയും വ്രണപ്പെടുത്തുന്നുമില്ല. എല്ലാ മതത്തെയും ഞാൻ റെസ്പെക്ട് ചെയ്തോടുകൂടി തന്നെ നോക്കുന്നു, കാണുന്നു. പക്ഷേ ഇതിനെ എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. കുറേ ആൾക്കാരിട്ടാ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് എന്നാ ഇതിലൊക്കെ ഞാൻ കണ്ടതാണ്. കല്ലറ പൊളിച്ചപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന ആ രീതി അവർ പറഞ്ഞ രീതി തന്നെ ആയിരുന്നു എന്നും, അതായത് സമാധിൻ്റെ ഒരു ഒരു രീതി ഉണ്ടല്ലോ, ആ രീതി തന്നെ ഇരുന്നേച്ചതെന്നും. ഒരു എന്നാ ഒരാൾ മരി മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹം ശരീരത്തിൽ നിന്ന് ചൂട് വിടും മുമ്പ് ഏത് രീതിയിലാണ് നമ്മൾ ഇരുത്തണേന്ന് വെച്ചാൽ ആ രീതിയിൽ തന്നെ ഇരിക്കും. ഏഹ് അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതൊരു കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ആ എങ്ങനെയാണ് ചൂടാറും മുമ്പ് ഇരുത്തിയേക്കണം ആ രീതിയിൽ തന്നെ. അദ്ദേഹം മരിക്കുന്നതിന് ആ സെക്കൻഡ് തന്നെ എന്നാ അദ്ദേഹത്തെ കൊണ്ടുവന്ന് അങ്ങനെ ഇരുത്തിയതാണെങ്കിലോ. ഏഹ് പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഇൻസുലിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിലൊക്കെ മനുഷ്യൻ്റെ അവസ്ഥകൾ എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അറിയാം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ മെഡിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ കൂടുതൽ ഇങ്ങോട്ട് തെറപ്പിക്കുന്നില്ല. പലവരും അത് പറഞ്ഞിട്ടുള്ള പോയിന്റാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് ലാബിൽ നിന്നുള്ള റിസൾട്ട് വരുമ്പോഴേ എന്തായിരിക്കും ഏതായിരിക്കും എന്നറിയാൻ പറ്റത്തുള്ളൂ.
എന്തായാലും നമുക്കത് എന്നാ വായി എന്താണ് ശ്വാസകോശത്തിൽ ഭസ്മൊക്കെ ചെന്നിട്ടുണ്ടെന്ന് പറയണ കേട്ടു. എന്തായാലും നമുക്ക് ലാബിലെ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പറയാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞ ഒരു വാർത്തയുണ്ട്. ഈ ഒരു കത്തി നിൽക്കുന്ന സമയത്ത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഒരു മതവിഭാഗത്തെ അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടത്. പക്ഷേ ഒരിക്കലും അത് എനിക്ക് തോന്നുന്നു അത് പൊക്കിപ്പിടിച്ച ആരും ആ വിഭാഗക്കാർ പൊക്കിപ്പിടിച്ച ഏതായാലും വന്നില്ല. അത് വലിയൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ. അത് പൊക്കിപ്പിടിച്ച് കാര്യം അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് വെളിവില്ലാത്ത ആൾക്കാരാണ് ഈ പറയണേന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് പറയാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. എങ്കിലും അതിപ്പോൾ അങ്ങനെ പറഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അതിനിപ്പോൾ മാപ്പൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ മാപ്പ് പറയേ പറഞ്ഞാലും തീരത്തില്ലായിരുന്നു. കാരണം ആ സമയത്ത് ചിലപ്പോൾ ഇത് ഏറ്റെടുത്ത് ചില ആൾക്കാർ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് മാപ്പിലൊന്നും നിൽക്കത്തില്ലായിരുന്നു. പക്ഷെ അതൊന്നും ആൾക്കാർ ഏറ്റെടുത്തില്ല. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് വെളിവില്ലാത്ത ആൾക്കാരാണെന്ന്. ഇപ്പോൾ ഏതായാലും ക്ലിയർ ആയിട്ട് അറിഞ്ഞിട്ടുണ്ട് വെളിവില്ലാത്ത ആൾക്കാർക്ക് പകരം കൂടെ കുറച്ച് ആൾക്കാരും കൂടി തലക്ക് ഓളമില്ല ഓളം തലക്ക് ഓളമുള്ള ആൾക്കാർ ഓളമുള്ള ആൾക്കാരും കൂടിയിട്ടുണ്ട്. കാര്യം അവർ ഇന്നും വന്നിട്ടില്ല. ഏതായാലും ഇനി നമുക്കൊരു ക്ഷേത്രം ക്ഷേത്രമല്ലല്ലോ, ഇനിയിപ്പോൾ നമ്മൾ അമൃതാനന്ദമയിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു പിന്നെ അമൃതാനന്ദമയി മരിച്ചിട്ടില്ല, പക്ഷേ അങ്ങനത്തെ ഒരു ദിവ്യശക്തിയുള്ള ഒരു ആളുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ സമാധി കാണാനൊക്കെ ആൾക്കാർ ഇനി നീണ്ട നിരയായിരിക്കും. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും അങ്ങോട്ടെങ്കിലും യാത്ര പോകാം. തീർത്ഥയാത്ര നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇനി വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ തന്നെ പോകാം. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തണം തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം നാളെ കാണാം. ബൈ.